കേരളത്തെ പാടെ അവഗണിച്ച് കേന്ദ്ര ബജറ്റ്. പ്രതീക്ഷയോടെ ബജറ്റ് വീക്ഷിച്ച കണ്ണൂരിലെ വാണിജ്യ വ്യവസായ മേഖലയ്ക്കും നിരാശയായിരുന്നു ഫലം. ജനപ്രിയമായ ഒട്ടേറെ പ്രഖ്യാപനമുണ്ടെങ്കിലും കേരളത്തിന് തീർത്തും നിരാശയാണ് ബജറ്റ് നൽകിയത്.
കേന്ദ്ര ബജറ്റിനെ ഏറെ പ്രതീക്ഷയോടെയാണ് കേരളം കാത്തിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷ തച്ചുടക്കുന്നതായി നിർമ്മല സീതാരാമന്റെ പൊതു ബജറ്റ്. കേരളത്തിന് പ്രത്യേകമായി പദ്ധതികൾ ഒന്നുമില്ല. ആവശ്യപ്പെട്ട പല കാര്യങ്ങളും ബജറ്റിൽ ഇടം പിടിച്ചതുമില്ല. സ്ത്രീകൾക്കും യുവാക്കൾക്കും ഗ്രാമീണ മേഖലക്കും ബജറ്റിൽ മുന്തിയ പരിഗണന കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ഗുണം കേരളത്തിനും കിട്ടുമെന്ന് ആശ്വസിക്കാം. കണ്ണൂരിലെ വാണിജ്യ വ്യവസായ മേഖല ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ ബജറ്റ് തത്സമയം വീക്ഷിച്ചു. കേരളത്തിനും വ്യവസായ മേഖലയ്ക്കുമായി വൻ പദ്ധതികൾ പ്രതീക്ഷിച്ച അവരും നിരാശരായി. പല ക്ഷേമ പദ്ധതികളും പ്രഖ്യാപിക്കപ്പെട്ടുവെങ്കിലും കേരളത്തിന്റെ കാര്യത്തിൽ നിരാശയാണ് ഫലമെന്ന് Chamber of Commerce President T K Ramesh Kumar.
ഈ പ്രഖ്യാപനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇന്നിപ്പോൾ കേരളത്തിൽ പ്രത്യേകമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള പാക്കേജുകളും ഇന്ന് ഏഹ്, യൂണിയൻ മിനിസ്റ്റർ ഏഹ്, ഗ- പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും നമ്മൾക്കിനിയിപ്പോൾ ബജറ്റ് ചർച്ചയിലോടുകൂടി എന്തെങ്കിലും പ്രതീക്ഷ നമുക്ക് നൽകാൻ മാത്രമേ ഉള്ളൂ. ബജറ്റ് ചർച്ചയിലൂടെ കേരളത്തിൽ പ്രത്യേകമായിട്ടുള്ള പല പല മറ്റു പല കാര്യങ്ങളും ഇനി നേടാൻ സാധിക്കുമെന്നുള്ള മാത്രമേ പ്രതീക്ഷയുള്ളൂ. ഇവിടെ റോഡിൻ്റെ വികസനത്തിനും അതുപോലെ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ വികസനത്തിനും വേണ്ടി പ്രത്യേകമായിട്ടുള്ള യാതൊരു പാക്കേജുകളും യാതൊരു സംഭാവനകളും ഇന്ന് യൂണിയൻ ബജറ്റിൽ നിന്ന് നമ്മൾക്ക് കേരളത്തിന് വേണ്ടി കിട്ടിയിട്ടില്ലെന്ന കാര്യം നിരാശാജനകമാണ്.
കാർഷിക മേഖലയ്ക്ക് ഗുണപരമായ പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ട്. അതിന്റെ ഗുണം കേരളത്തിന് ലഭിക്കും. മുദ്രാ ലോൺ പരിധി ഉയർത്തിയത് വ്യവസായ മേഖലയ്ക്ക് ഗുണം ചെയ്യും.
അഗ്രികൾച്ചർ മേഖലയിലുള്ള ബെനിഫിറ്റ് കേരളം ഉപയോഗപ്പെടുത്തുവാണെങ്കിൽ അതിലൂടെ കേരളത്തിന് ഗുണകരമായ കാര്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുമെന്ന് പറയാം. കൂടാതെ മുദ്രാ ലോണിൻ്റെ കാര്യത്തിൽ പത്തായ പത്ത് ലക്ഷം രൂപയായിരുന്ന മുദ്രാ ലോൺ ഇരുപത് ലക്ഷം രൂപയായി അധികരിച്ചിരിക്കുന്നത് അത് വ്യവസായ മേഖലയ്ക്ക് ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. അത് കൂടുതൽ വ്യവസായം തുടങ്ങാനും അതുപോലെ തന്നെ ഫൈനാൻഷ്യൽ സപ്പോർട്ടും അതിൽ നിന്ന് നൽകാൻ നേടാൻ സാധിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
ബീഹാറിനും ആന്ധ്രാപ്രദേശിനുമായി പ്രത്യേക പാക്കേജുകൾ വാരിക്കോരി കൊടുത്താണ് കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത്. മോദി സർക്കാരിനെ നിലനിർത്താൻ ആ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടികളുടെ സമ്മർദ്ദത്തിന് കേന്ദ്ര സർക്കാരിന് വഴങ്ങേണ്ടി വന്നത് ബജറ്റിൽ നിഴലിക്കുകയും ചെയ്തു. News bureau, Kannur.